ഹലോ, അക്ബർ അക്കാഡമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. വരാൻ പോകുന്ന LP/UP ASSISTANT EXAM ക്ലാസ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മേഖലകളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സാണ് ഇപ്പോൾ നടക്കുന്ന ക്ലാസ്സുകളിൽ പറയുന്നത്. അതുകൊണ്ട് ഓരോ പോയിൻറ്റ്സും വിടാതെ തന്നെ നല്ലതുപോലെ പഠിച്ചെടുക്കണം. ക്ലാസ് കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അതുപോലെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായവും നിങ്ങൾക്ക് എഴുതി അറിയിക്കാം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. ഇതെല്ലാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഡേറ്റ് ഉൾപ്പെടെ പഠിക്കേണ്ട ഒരു വർഷമാണ് ഇത്. ആറ്റിങ്ങൽ കലാപം 1721 ഏപ്രിൽ 15. നെക്സ്റ്റ്, ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെ. ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 1797 വരെ. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായ വർഷം 1802. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1809 ജനുവരി 11. കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവ. അത് 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1891 ജനുവരി 1. ഇതിന് നേതൃത്വം നൽകിയത് ജി.പി. പിള്ളയാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1891 ജനുവരി 1. നേതൃത്വം നൽകിയത് ജി.പി. പിള്ള. എതിർ മെമ്മോറിയൽ സമർപ്പിച്ച വർഷം 1891 ജൂൺ 3. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട് 6 മാസം ആകുമ്പോഴാണ് എതിർ മെമ്മോറിയൽ സമർപ്പിച്ച വർഷം. അത് 1891 ജൂൺ 3. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1896 സെപ്റ്റംബർ 3. ഇതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൾപ്പോ. വില്ലുവണ്ടി സമരം 1893. കല്ലുമാല 1915. സമത്വ സമാജം 1836. SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1891 ജനുവരി 1. നേതൃത്വം നൽകിയത് ജി.പി. പിള്ള.
എതിർ മെമ്മോറിയൽ സമർപ്പിച്ച വർഷം 1891 ജൂൺ 3. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച വർഷം 1896 സെപ്റ്റംബർ 3. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൾപ്പു. വില്ലുവണ്ടി സമരം 1893, കല്ലുമാല 1915, സമത്വ സമാജം 1836. SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15. സാധുജന പരിപാലന സംഘം 1907, യോഗക്ഷേമ സഭ 1908. അതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് VT Bhattathiripad. Sadhujana Paripalana Sangham 1907, Yogakshema Sabha 1908 കൊണ്ടുവന്നത് VT Bhattathiripad. പ്രത്യക്ഷ രക്ഷ ദൈവസഭ 1909 സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. നായർ സർവീസ് സൊസൈറ്റി 1914 ഒക്ടോബർ 31. ആത്മവിദ്യാസംഘം 1917 കൊണ്ടുവന്നത് വാഗ്ഭടാനന്ദൻ. സഹോദര സംഘം 1917, തളിക്ഷേത്ര പ്രക്ഷോഭം 1917, വൈക്കം സത്യാഗ്രഹം 1924, സവർണജാഥ നയിച്ചതും 1924. സാധുജന പരിപാലന സംഘം 1907, യോഗക്ഷേമ സഭ 1908, VT Bhattathiripad. പ്രത്യക്ഷ രക്ഷ ദൈവസഭ 1909 പൊയ്കയിൽ യോഹന്നാൻ. നായർ സർവീസ് സൊസൈറ്റി 1914 ഒക്ടോബർ 31. ആത്മവിദ്യാ സംഘം 1917 കൊണ്ടുവന്നത് വാഗ്ഭടാനന്ദൻ. സഹോദര സംഘം 1917, തളിക്ഷേത്ര പ്രക്ഷോഭം 1917, വൈക്കം സത്യാഗ്രഹം 1924, സവർണജാഥ 1924. ഗുരുവായൂർ സത്യാഗ്രഹം 1931-32 കാലഘട്ടത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. ഉഗുനി എന്ന കോഡ് ഓർത്തു വെച്ചാൽ 3 വർഷങ്ങൾ വ്യക്തമായി പഠിക്കാൻ പറ്റും. ഉഗുനിയിലെ ഉ വരുന്നത് ഉപ്പു സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം എല്ലാവർക്കും അറിയാവുന്ന ഒരു വർഷമാണ്. 1930-ലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് 31. ഉഗു, ഉ ഉപ്പ് സത്യാഗ്രഹം, ഗു ഗുരുവായൂർ സത്യാഗ്രഹം, ഉഗുനി നീ വരുന്നത് നിവർത്തന പ്രക്ഷോഭം, അത് 1932. ആ 3 വർഷം അത് ഈ കോഡ് ഉപയോഗിച്ച് ഓർത്തു വയ്ക്കാം.
ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് 1936 നവംബർ 12. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് 1936 നവംബർ 12. മലബാർ കലാപം നടന്ന വർഷം 1921-ലാണ് മലബാർ കലാപം നടന്നത്. നിവർത്തന പ്രക്ഷോഭം 1932. പട്ടിണി ജാഥ 1936. വൈദ്യുത പ്രക്ഷോഭം 1936. മൊറാഴ സമരം 1940-ലാണ് മൊറാഴ സമരം നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം 1931-32. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് 1936 നവംബർ 12. മലബാർ കലാപം നടന്ന വർഷം 1921. നിവർത്തന പ്രക്ഷോഭം 1932. പട്ടിണി ജാഥ 1936. വൈദ്യുതി പ്രക്ഷോഭം 1936. മൊറാഴ സമരം. മൊറാഴ സമരം നടന്ന വർഷം 1940. കയ്യൂർ സമരം 1941. പുന്നപ്ര വയലാർ സമരം 1946. പുന്നപ്ര ആലപ്പുഴ ജില്ലയിലാണ്. കരിവള്ളൂർ സമരം 1946. തോൽവിറക് സമരം 1946. പാലിയം സത്യാഗ്രഹം 1947-48. കയ്യൂർ സമരം നടന്ന വർഷം 1941-ലാണ്. പുന്നപ്ര വയലാർ സമരം 1946. കരിവള്ളൂർ സമരം 1946. തോൽവിറക് സമരം 1946. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം 1947-48. മാച്ച് the ഫോളോവിങ്ങിൽ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. RBI, അതിന്റെ വർഷം 1935. നബാർഡ് 1982. RRB 1975. SBI 1955. ഇവ ഓരോന്നും നിലവിൽ വന്ന വർഷമാണ് കൊടുത്തിരിക്കുന്നത്. തിരിഞ്ഞു പോകാതെ പഠിച്ചെടുക്കണം. RBI 1935, NABARD 1982, RRB 1975, SBI 1955. Next, സുവർണ ചതുഷ്കോണ നഗരങ്ങൾ ഏതെല്ലാം? ഇതൊരു കോഡിലൂടെ പഠിക്കാം. BCDK എന്ന കോഡ് ഓർത്തു വെച്ചാൽ സുവർണ ചതുഷ്കോണ നഗരങ്ങൾ ഏതെല്ലാമെന്ന് പഠിച്ചെടുക്കാം. B Bombay, C Chennai, D Delhi, K Kolkata. BCDK എന്ന് ഓർത്തു വെച്ചാൽ സുവർണ ചതുഷ്കോണ നഗരങ്ങൾ ഏതാണെന്ന് മനസ്സിലാകും. ബോംബെ, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത ഇവ നാലുമാണ് സുവർണ ചതുഷ്കോണ നഗരങ്ങൾ എന്നറിയപ്പെടുന്നത്. BCDK: Bombay, Chennai, Delhi, Calcutta.
ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളായ ന്യൂഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ എന്നിവയെ പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 44 Varanasi Kanyakumari ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയപാത NH 966B Kundannoor to Wellington ദ്വീപ്. റോഡ് ശൃംഖലകളിൽ ഇന്ത്യക്ക് ലോകത്ത് രണ്ടാം സ്ഥാനമാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ റോഡ് ദൈർഘ്യമുള്ളത് മഹാരാഷ്ട്രയിലാണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കുറച്ച് ദൂരം ദേശീയപാതയുള്ളത് സിക്കിമിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയപാത ഗ്രാൻഡ് ട്രങ്ക് റോഡാണ്. ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള LP/UP relate ചെയ്ത ക്ലാസ്സുകൾ ഈ ക്ലാസ്സിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാണാത്തവർ അതും കൂടി കണ്ട് നല്ലതുപോലെ പഠിച്ചെടുക്കണം. Okay, thank you. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.